ആറളം ആദിവാസി പുനരധിവാസ മേഖലയിൽ വീണ്ടും കാട്ടാനയുടെ ആക്രമണം. പത്താം ബ്ലോക്കിലെ ആനമുക്കിൽ രമയുടെ വീട് കഴിഞ്ഞ ദിവസം രാത്രി കാട്ടാന തകർത്തു. ആറളം ആദിവാസി പുനരധിവാസ മേഖലയിൽ കാട്ടാന ആക്രമണം നിരന്തരം അതിരൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. വീടിനടുത്തുള്ള പ്ലാവിൽ നിന്നും ചക്ക തിന്നുന്നതിനായി എത്തിയ കാട്ടാന വീടിന്റെ അടുക്കള ഭാഗം തകർക്കുകയായിരുന്നു. രമയും കുടുംബവും തലനാരിഴയ്ക്കാണ് കാട്ടാന ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. ആനയെ കണ്ട് ഭയന്നോടുന്നതിനിടയിൽ വീണ് രമയ്ക്കും കുട്ടികൾക്കും പരിക്കേൽക്കുകയും ചെയ്തു. ഇവർ പേരാവൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. കാട്ടാനകളെ തുരത്താൻ നടപടി സ്വീകരിക്കുമെന്ന് വനംവകുപ്പ് പറയുന്നുണ്ടെങ്കിലും കാട്ടാനകളുടെ ആക്രമണം ദിനംപ്രതി കൂടി വരികയാണ്.
ഇന്നലെ ഒരു ഒമ്പതരയൊക്കെ സംഭവം. ഞാനും രണ്ട് കുട്ടികളും അമ്മയും മാത്രമേ ഉണ്ടായിട്ടുള്ളായിരുന്നു.
ഞാൻ കണ്ടില്ലായിരുന്നു, പെണ്ണായിരുന്നു അകത്തിരുന്നേ.
ആ ഹാ.
എന്നിട്ട് ഇവള് വിളിച്ചു, അമ്മ ആന വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ ഭക്ഷണം കഴിക്കുമായിരുന്നു.
ആ. ആ.
എന്നിട്ട് ഇവള് വലിച്ച് ഞങ്ങളകത്ത് കയറ്റി.
ആ.
പിന്നെ ഇവള് പറഞ്ഞു പുറത്തിറങ്ങരുതമ്മേ പുറത്തിറങ്ങരുതെന്ന് പറഞ്ഞു.
ഉം.
പിന്നെ ഇവള് പിള്ളേരും വലിച്ചു ഞങ്ങൾ ഇവിടെ ഇരുന്നു. അന്നേരത്തിന് ആന അപ്പുറം ചവിട്ടിയിട്ട് ഈ ഭിത്തിക്ക് ചവിട്ടി വീടിൻ്റെ. അന്നേരം ഒറ്റയ്ക്ക് ഞങ്ങളെല്ലാം കൂടെ കരഞ്ഞു.
എങ്ങനെ?
എനിക്ക് ചോറ് കഴിക്കുമ്പോൾ കട്ട ആ പള്ളിക്കടിച്ചു. ആനനും ഞങ്ങൾക്ക് രക്ഷയില്ല, ഞങ്ങൾക്ക് എന്തെങ്കിലും തീരുമാനമാക്കി തരണം.
ഇവിടെ ഇപ്പം ഇത് കണ്ടില്ലേ, ഈ അവസ്ഥയാണുള്ളത്. ആന നിരന്തരമായി കഴിഞ്ഞ ആഴ്ച വന്നു, വീട് അന്നും വീട് ആക്രമിച്ചില്ല. ഇവിടെ വന്നിട്ട് കോഴിക്കൂടെല്ലാം തള്ളി മറിച്ചിട്ടിട്ടാണ് പോയത്. കോഴി ഒന്ന് രണ്ട് കോഴി ചത്തുപോവുകയും ചെയ്തു. ഇന്നലെ രാത്രിക്കാണ് ഒമ്പതരയോട് കൂടി ഈ സംഭവം ഉണ്ടായത്. അപ്പം ഇത്രയും ഒരു വീട് ആകെ ഒരു സുരക്ഷിതം നമുക്ക് ഇവിടെയുള്ള ഫാമിൻ്റെ അകത്ത് പുനരധിവാസ മേഖലയിലുള്ളത് വീട് എന്നൊരു സുരക്ഷിതമാണ്. അപ്പോൾ വീടിന് പോലും ഇത്ര നേ വീടിന് നേരെ ഇത്രയും ഒരു ആക്രമണം നടക്കുന്ന അവസ്ഥയിൽ കുഞ്ഞു കുട്ടികളെ അടക്കമുള്ള ഒരു ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇന്നിപ്പം ഈ പുനരധിവാസ മേഖലയിൽ കാണുന്നത്. ഇന്നിപ്പോൾ ഇവിടെ സംഭവിച്ചാൽ നാളെ എവിടെയാണ് സംഭവിക്കുന്നതെന്നുള്ളതാണ് ഭീകരാന്തരീക്ഷമാണ്. രാവിലെ ഒരു തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പണിക്ക് പോകാനോ മറ്റു മേഖലയിലേക്ക് ഒരു പണിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് ഇപ്പോൾ ഫാം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച തന്നെ നമ്മളിപ്പം ഓടന്തോട് ഫോറസ്റ്റ് ഓഫീസിന് മുമ്പിൽ സമരം നടത്തിക്കൊണ്ട് ഉടനെ തന്നെ ആനയെ ഓടിച്ച് കാട്ടിൽ കയറ്റാൻ വേണ്ടി തീരുമാനമെടുത്തിട്ടും അവർ ഒരു നടപടി സ്വീകരിക്കുന്നില്ല. അതുപോലെ തന്നെ ഈ കാട്ടിക്കൂടെ ഇപ്പം ഒരു ഫെൻസിങ് ഇട്ടിട്ടുണ്ട്, യാതൊരു ഇതുമില്ലാത്ത. കാരണം അതിൻ്റെ വേ ബാറ്ററിയും മറ്റു കണക്ഷനെല്ലാം കൊടുത്തിരിക്കുന്നത് എൻ്റെ വീട്ടിലാണ്, എനിക്കറിയാം കൃത്യമായിട്ടും. കാരണം അത് പ്രയോജനമല്ല.